അതെ, ഞാനിവിടെ ഷൂട്ടിലിരുന്നപ്പോഴാ വിജയലക്ഷ്മി എന്നെ വിളിച്ചത്. അപ്പം ആ
ആ എം ജി സാറേ, എത്ര നാളായി വിളിച്ചിട്ട്.
ഇത് നമ്മുടെ ഒരു കൊച്ചു കുട്ടിയുടെ പാടി ഒരു ഒരു നല്ലൊരു ഈ- ഈ പാട്ട് കേട്ടിട്ടില്ലേ? ആനത്തലയോളം വെണ്ണ തരാമടാ ആനന്ദ.
ആനന്ദ ശ്രീകൃഷ്ണ
ആ
ആ ആ അപ്പൊ അതുപോലെ ഒരു ഒരു നാല് വരി ഏതെങ്കിലും ഒരു പാട്ടൊന്ന് പാടി തന്നെ.
ആഹാ, കൊള്ളാല്ലേ.
ആ കുട്ടിക്ക് കേൾക്കാൻ വലിയ ആഗ്രഹം. ഞാൻ പറഞ്ഞു ഇങ്ങനെ വൈക്കം വിജയലക്ഷ്മി വിളിച്ചെന്ന് പറഞ്ഞപ്പോ അയ്യോ എനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞു.
ആ പാടിത്തരാം.
ഒരു ര- നാല് വരി പാടിക്കും.
ആ, ഏത് പാട്ടാ? എന്റെ പുതിയ പാട്ടാണോ എ ആർ എമ്മിലെ ആണോ?
അപ്പൊ ഏത് ഏതെങ്കിലും പാട്ട് പാടിക്കും, പാടി.
ആ ആ അങ്ങുവാനക്കോണില് അത് മതി.
ഉം, അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ
ആ
ആഹാ
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനേ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേനൊപ്പം വെറ്റിലച്ചെല്ലത്തിലോ ഭൂമി അപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം.
ആഹാ ഹാ ഹാ ഹാ
അടി
കുഞ്ഞുവാവേ, കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നി തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ആഹാ ഹാ ഹാ
ആഹാ ആഹാ, very good very good, super super.
Viji,
ആദ്യമായിരിക്കുന്നു.
Thank you.
Thank you, thank you, thank you very much.
എന്റെ ഒരു അന്വേഷണം കൂടെ.
They ദേ ദേ റി- റിമിക്ക് സംസാരിക്കണം.
Thank you sir.
എന്റെ എന്റെ പൊന്നെ, മ്യാവ് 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 മ്യാവ്.
പതിനായിരം പ്രാവശ്യം വിളിച്ചത്. മ്യാ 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 മ്യാ.
ആ bye bye, thank you.
എന്നാ പിന്നെ എനിക്കൊന്ന് തന്നേക്ക്.
Thank you. എത്ര നാ- എത്ര പ്രാവശ്യം വിളിച്ചു കുഞ്ഞേ?
ഞാൻ തിരിച്ചു വിളിച്ചല്ലോ. വല്ലപ്പോഴൊക്കെ ഫോൺ എടുക്കണം കേട്ടോ, ഇങ്ങനെ ബിസി ആവരുത്.
ഈശ്വര ഈശ്വര ആയിക്കോട്ടെ.
ഹലോ.
അടിപൊളി. ഹലോ മധുമ്യാമോ? അടിപൊളി.
അപ്പൊ എന്തായാലും സുഖമല്ലേ?
എന്നാ സുഖം, അടിപൊളിയാ.
ആണോ?
എന്റെ പൊന്നു അടിപൊളി.
ഓക്കെ, നന്നായി നടക്കട്ടെ. ഉം.
നോക്കട്ടെ, നമ്മ ഞാനിപ്പോ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ വരിക വരിക, വേഗം ഇങ്ങോട്ട് വരിക.
ലൈഫൊക്കെ ഹാപ്പി അല്ലേന്ന് ചോദിച്ചു.
വിളിച്ചാലേ വരും.
ലൈഫൊക്കെ ഹാപ്പി ആയിട്ട് പോണില്ലേ?
പിന്നെ അടിപൊളിയായിട്ട് വിടും.
ആ, അങ്ങനെ പോട്ടെ.
പൊന്നു.
Okay okay okay. ആ ശരി, ഞാൻ കൊടുക്കാം, Sreekuttan ചേട്ടനെ കൊടുക്കാം.
ആ, love you.
ആ
അപ്പൊ thank you, thank you Vijayalakshmi, thank you, God bless you,
Thank you sir.
thank you.
Energy.
അതെ അതെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.